ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല നിങ്ങളുടെ മുന്നിൽ വന്നേക്കുന്നത്. എനിക്കുണ്ടായൊരു അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ആദ്യമേ ദൈവത്തിന് നന്ദി പറയുന്നു, നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോ ഈ വീഡിയോ ആയിട്ട് വരാനുള്ള അവസരം തന്നതിന്. ഞാനിതിന് മുമ്പ് ഒരു കേക്ക് ഉണ്ടാക്കി, ഇത് പ്ലം കേക്കിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. ആ കേക്ക് ഉണ്ടാക്കി മിനിറ്റുകൾക്കുള്ളിലാണ് എൻ്റെ ഈ സ്റ്റൗ ഇങ്ങനെ പൊട്ടിത്തെറിക്കാനുണ്ടായത്. ഞാൻ കേക്കൊക്കെ ബേക്ക് ചെയ്ത് കഴിഞ്ഞ് സ്റ്റൗ ഞാൻ ഓഫ് ചെയ്തിട്ട് ഹാളിൽ പോയി ടി വി കണ്ട് മൊബൈലൊക്കെ നോക്കിക്കൊണ്ടിരുന്ന സമയത്താണ് ഒരു ബാഡ് സ്മെല്ല് പോലെ തോന്നി. അങ്ങനെ ഞാൻ വന്ന് നോക്കുമ്പോൾ നോബിൻ്റെ ഭാഗത്തും സ്റ്റൗവിൻ്റെ അടിഭാഗത്തൊക്കെ നിന്ന് തീ കത്തുന്നതാണ് ഞാൻ കണ്ടത്. ഞാൻ പെട്ടെന്ന് ഹസ്ബൻഡിനെ വിളിച്ചു. എന്നിട്ട് വിളിച്ച് ആ സമയത്ത് തന്നെ ഞാൻ പെട്ടെന്ന് റെഗുലേറ്റർ അങ്ങ് ഓഫ് ചെയ്തു. ആ സമയത്തൊക്കെ അടിയിൽ തീ കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ട്യൂബിൻ്റെ ഭാഗത്തോട്ടൊന്നും എത്തിയില്ല. ട്യൂബിൻ്റെ ഭാഗത്തൊക്കെ എത്തി എത്തിയിരുന്നെങ്കിൽ അത് ഗ്യാസ് സിലിണ്ടറിലെത്തി പൊട്ടിത്തെറിക്കാനുള്ള ഭാഗ്യം അതൊന്നും സംഭവിച്ചില്ല. ഞാൻ പെട്ടെന്ന് തന്നെ റെഗുലേറ്റർ അങ്ങ് ഓഫ് ചെയ്ത് ഇട്ട് ഇതെങ്ങനെ സംഭവിച്ചെന്ന് ഒരു ഇതുമില്ല. ഞാൻ ഓഫ് ചെയ്തിട്ടാണ് ഞാൻ പോയത്. ഇതൊന്നും അനങ്ങുന്ന പോലുമില്ല. ഇത് രണ്ടാമത്തെ ഇതിലും കത്തി. ഞാൻ മൂന്നാമത്തെ ബർണറിലെ ഇത് ഇതിലാണ് ഞാൻ കേക്ക് ബേക്ക് ചെയ്യാൻ വെച്ചിരുന്നത്. ഇതെങ്ങനെയാണെന്ന് സംഭവിച്ചതെന്നറിയില്ല. ഇത് ഫ്ലിപ്പ് ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓൺലൈൻ വഴി ഞാൻ വാങ്ങിച്ച സ്റ്റൗവാണ്. രണ്ട് വർഷം പോലും പഴക്കമില്ല. നല്ല കട്ടിയൊക്കെ ഉള്ള ഗ്ലാസ്സൊക്കെ തന്നെയാണ്. പിന്നെ അറിയില്ല ഇതെങ്ങനെ സംഭവിച്ചെന്ന്. ഇത് ഞാൻ തറയിൽ നിന്നൊക്കെ തൂത്തുവാരി എടുത്താണ്. ഇത് ഞങ്ങളവിടെ നിൽക്ക് നിന്ന് അവിടെ വന്ന് എത്തിയതിന് ശേഷമാണ് ഇത് പൊട്ടിത്തെറിക്കുന്നത്. ഞങ്ങളുടെ ദേഹത്തൂടെയൊക്കെ പൊട്ടിത്തെറിച്ച് ചില്ലുകളൊക്കെ തെറിക്കുന്നത്. തീ കത്തിക്കഴിഞ്ഞ് ഞങ്ങൾ എത്തിയതിന് ശേഷമാണിത് സംഭവിക്കുന്നത്, പൊട്ടിത്തെറി ഉണ്ടായിരുന്നത്. ഇതെങ്ങനെയാണെന്നൊന്നും ഒന്നും അറിയാൻ വയ്യ. ഇത് ഇത് എങ്ങനത്തെ ക്വാളിറ്റിയുള്ള സ്റ്റൗ ആണെന്നോ ഇത് ഓൺലൈൻ വഴി വാങ്ങുന്നത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതെല്ലാം സ്റ്റൗ മൊത്തത്തിൽ തകർന്നിരിക്കുകയാണ്. ഇതിന് ഉപയോഗമില്ല, എടുത്ത് കളയാനേ പറ്റൂ. ഇത് രണ്ടാമത്തെ അനുഭവമാണ്. മുമ്പ് എനിക്കൊരു എലി പണി തന്നായിരുന്നു. ട്യൂബ് ഇതേപോലെ ട്യൂബ് കടിച്ച് വീട് മൊത്തം ഗ്യാസായിരുന്നു. ഗ്യാസിന് അത് വെളുപ്പിന് രണ്ട് മണി മൂന്ന് മണിയ സമയത്ത് മക്കളൊക്കെ പൊടിയായിരുന്ന സമയത്ത് പിന്നെ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ ചെറിയ അറിവ് വെച്ച് ലൈറ്റ് പോലും മക്കളുടെ അടുത്ത് ഇടല്ലേ എന്ന് പറഞ്ഞ് ഞാൻ മൊബൈലിൻ്റെ വെട്ടത്തിൽ വന്ന് റെഗുലേറ്ററൊക്കെ ഓഫ് ചെയ്ത് വിൻഡോയും ഡോറും എല്ലാം ഓപ്പൺ ചെയ്തിട്ട് അങ്ങനെ അന്ന് രക്ഷപ്പെട്ടതായിരുന്നു. പിന്നെ ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ എല്ലാവരും മസ്റ്റായിട്ട് റെഗുലേറ്റർ ഓഫ് ചെയ്യണം. ഞാൻ കിടക്കുന്നതിന് മുമ്പ് എന്തായാലും ഓഫ് ചെയ്യുന്നതാണ്. പക്ഷേ ഇത് പെട്ടെന്ന് എങ്ങനെയാണ് പറ്റിയെന്ന് എനിക്കൊരു പിടിയില്ല. ഇത് സ്റ്റൗ ഇത് രണ്ട് വർഷം ആവുന്നേ ഉള്ളൂ വാങ്ങിയിട്ട്. ഈ നോബൊക്കെ തിരിയുന്നുണ്ട്, മറ്റൊന്നും അനങ്ങുന്ന പോലും ഇല്ല. ഇതിലാണ് ആദ്യം തീ തീ പിടിച്ചതെന്ന് തോന്നുന്നു. ഞാൻ വന്നപ്പോൾ കത്തുകയായിരുന്നു.
എന്തായാലും പിന്നെ ഞാൻ സ്റ്റൗവിൻ്റെ സിലിണ്ടർ ഞാൻ ഇതിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ ഇതിനകത്താണ് വയ്ക്കുന്നത്. സിലിണ്ടർ വയ്ക്ക് അതിനകത്തായിരുന്നു വരുന്നത്. ഇതൊക്കെ ഞങ്ങളുടെ ദേഹത്തൊക്കെ തെറിച്ച് വീണ ചില്ലുകളാണ്. ഞങ്ങളുടെ ദേഹത്തും അവിടെ അത്രയും ചുറ്റും പൊട്ടിത്തെറിച്ചപ്പോൾ വീണായിരുന്നു. ഞങ്ങൾക്ക് ഭാഗ്യം പോലെ ഞങ്ങൾക്കൊന്നും പറ്റിയില്ല. പിന്നെ എനിക്ക് കൊച്ചു അടുക്കള ഇവിടെയുണ്ട്, കൊച്ചൊരു കുഞ്ഞൊരു അടുക്കള സ്റ്റൗ ഇവിടെ ഇരിപ്പുണ്ട്. ഇപ്പോൾ പുതിയത് വാങ്ങുന്നത് വരെ ഇതിൽ കുക്ക് ചെയ്യാനേ നടക്കൂ. എല്ലാവരും മറക്കാതെ ഉപയോഗം കഴിഞ്ഞിട്ട് മസ്റ്റായിട്ട് റെഗുലേറ്റർ ഓഫ് ചെയ്യുക. ഇത് രണ്ടാമത്തെ അനുഭവമാണ് എനിക്ക്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. Bye.